Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ന് പറയാൻ പോകുന്ന വിഷയം നിങ്ങൾ തംബ്ലൈനിൽ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ 4 വീഡിയോയിലും പറഞ്ഞിരുന്നത് രവിയുടെയും ചന്ദ്രൻ്റെയും കുജൻ്റെയും ബുധൻ്റെയും അവരുടെ രോഗാവസ്ഥകൾ സാധ്യതകളാണ് പറയണത്. അപ്പോൾ ഇന്ന് പറയാൻ പോണത് നിങ്ങൾ തംബ്ലൈനിൽ കണ്ട പോലെ വ്യാഴത്തിനെ കൊണ്ട് എന്തൊക്കെ രോഗാവസ്ഥകൾ ചിന്തിക്കാം എന്നുള്ളതാണ്. പക്ഷെ കൂടുതലായിട്ട് വ്യാഴത്തിനെ കൊണ്ട് മറ്റ് ഗ്രഹങ്ങളെ പോലെ വ്യാഴത്തിനെ കൊണ്ട് വലിയ രോഗാവസ്ഥയില്ല. എന്നിരുന്നു കഴിഞ്ഞാലും ചെറിയ സൂചനകൾ നമുക്ക് എന്തൊക്കെ തരുന്നുണ്ട്, ദുസ്ഥാനങ്ങൾ നിന്ന് കഴിഞ്ഞാൽ തരുന്നുണ്ട് എന്നുള്ളത്. കാരണം വ്യാഴം എന്ന് പറയുന്നത് ഏത് രാശിയിൽ നിന്ന് കഴിഞ്ഞാലും കാരണം നിയന്ത്രണത്തിന്റെ കാരകനാണ്, പവർഫുള്ളിന്റെ ഗ്രഹമാണ്, ശുഭഗ്രഹമാണ്, അതുമാത്രമല്ല എന്താ പറയുക ബ്രാഹ്മണ ഗ്രഹമാണ്. അപ്പോൾ ആ വ്യാഴത്തിന് ദുസ്ഥാനങ്ങൾ ഓരോന്നുണ്ട്. അത് ആ ദുസ്ഥാനത്ത് ഗ്രഹനിലയിൽ നിൽക്കുകയും ചാരവശാൽ വരുമ്പോൾ അതേ ദുസ്ഥാനത്ത് വരുമ്പോഴും കുറച്ച് ക്ലേശകരങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ പോയിന്റ് കിടക്കാം. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ Durga YouTube നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ട് ഏകദേശം 3300 3400 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒറ്റ ഒരു നിങ്ങളുടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഏകദേശം നല്ല അത്യാവശ്യം 1 ലക്ഷം രൂപ വ്യൂസിൻ്റെ മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്ത് 1 ലക്ഷത്തിൻ്റെ മുകളിലേക്ക് വ്യൂസും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ മോണിറ്റേഷൻ്റെ കടമ കഴിഞ്ഞു. നമുക്ക് ഏകദേശം എന്താ പറയുക ഒരു $10 $10 കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ പ്രേക്ഷകരുടെ നിങ്ങൾ ഏറ്റെടുത്ത് നമ്മളെ എന്താ പറയുക നമ്മളെ നിങ്ങളെ കൂടെ നമ്മളുടെ വീഡിയോസ് കാണുന്നത് കൊണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഇവിടെ വരാൻ നമുക്ക് ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എന്നെ പോലുള്ളവർക്ക് ഈ വീഡിയോസ് ഇടാൻ കൂടുതലായിട്ടൊരു പ്രചോദനമാവുന്നത്. അപ്പോൾ എന്നെ പോലുള്ളവർ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം. പിന്നെ അപ്പോൾ നമുക്ക് നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനും നിങ്ങൾക്ക് പുതിയ അറിവുകൾ തരാനും പുതിയ ഗ്രഹനില വിശകലനം ചെയ്യാനുമായിട്ട് നമുക്ക് പറ്റും. കാരണം നിങ്ങളുടെ ലൈക്കും നമ്മുടെ ഈ ലൈക്ക് എന്ന് പറയുന്നത് അതിന് നമുക്ക് വേറെ ഒന്നും കിട്ടില്ല. പക്ഷെ മറ്റുള്ളവർ കാണുമ്പോൾ അല്ലെങ്കിൽ കമൻറ്റ് കാണുമ്പോൾ അത് മറ്റുള്ളവർക്ക് അവർ നല്ല നല്ല കമൻറ്റ് കാണുമ്പോൾ അത് നമുക്കൊരു മറ്റ് കാണുന്ന ആൾക്കാർക്കും നമ്മളെ വീഡിയോസ് ഇട്ടാൽ ഇത്ര കുഴപ്പമില്ല കാണണം എന്നുള്ളൊരു സപ്പോർട്ട് കൂടുതലുണ്ട്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ വിമർശിക്കേണ്ടവർക്ക് വിമർശിക്കാം, അത് ഞാൻ ഉത്തരവാദിയുമല്ല. എൻ്റെ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ കിടക്കാം. നമ്മൾ വ്യാഴം ദുസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ഏത് രോഗാവസ്ഥകൾ സാധ്യതയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു രാശി ചാർട്ടാണിത്. മേടം ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
മേടം മുതൽ 12 രാശി, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. ഇനി അത് വീണ്ടും വീണ്ടും നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം എല്ലാവർക്കും ഞാൻ ഇനിയും ഒരുപാട് നിങ്ങൾ ഒരു മനസ്സിലാക്കുക, ഞാൻ ഓരോ ഭാവത്തിന്റെ കാര്യങ്ങൾ അവിടെ ഓരോ ലഗ്നഭാവങ്ങൾ ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഫലം പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും നിങ്ങൾ ഇന്ന ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ ഫലം, ഇന്ന് അതിൻ ഈ ശുക്രൻ 10-ൽ നിന്ന ഫലം എന്താ, 2-ൽ നിന്ന ശനി 3-ൽ നിന്ന ഫലം, അല്ലെങ്കിൽ നീചരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ ഫലം. ഇവിടെ ഒരു കാര്യം പറയാം, 12 ലഗ്നഭാവങ്ങളിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി ഓരോ രാശിയിൽ മേടം മുതൽ മീനം വരെയുള്ള രാശി മുതലുള്ള ഫലം അടുത്ത ഈ നമ്മുടെ ശനീന്റെ രോഗാവസ്ഥയും കൂടി കഴിഞ്ഞ് നമുക്ക് അതിലേക്ക് കടന്നു വരുന്നതായിരിക്കും ആ വീഡിയോസ്. അപ്പോൾ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ആ യൂട്യൂബ് ചാനൽ കയറി കഴിഞ്ഞാൽ എൻ്റെ പ്രൊഫൈലിൻ്റെ ഒരു പിക്ക് കാണും. അത് അമർത്തി കഴിഞ്ഞാൽ വീഡിയോസിൻ്റെ ഓർഡറായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി എല്ലാ വീഡിയോ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ കാരണം ഒരു ഗ്രഹത്തെ കൊണ്ട് ഫലം പറയാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാണ്. എനിക്ക് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ 12 രാശിയിൽ 12 ലഗ്നവും ഭാവങ്ങളിലും ഉള്ള ഗ്രഹങ്ങളെ അടിസ്ഥാനമായിട്ട്, അല്ലാണ്ട് ഒരു ഗ്രഹം വെച്ചിട്ട് ഇന്ന രാശിയിൽ എന്താണ് ഫലം, ആ രാശി, ഇത് പൊതുവായ ഫലങ്ങൾ മാത്രമാണ് ആചാര്യം പറയുന്നത്. അല്ലാണ്ട് ഒരു ഗ്രഹനില സ്കാനിങ് അല്ല. സ്കാൻ ചെയ്യണമെങ്കിൽ ഗ്രഹങ്ങൾ വേണം, ലഗ്നം വേണം, ഏത് രാശിയിൽ നിൽക്കുന്നു നോക്കണം, അങ്ങനെ ഭാവത്തിൽ മാറ്റമുണ്ടെന്ന ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യണത്. അല്ലാതെ വെറുതെ ഓടിച്ചെന്നിട്ട് ഈ കൂറുഫലം പറഞ്ഞിട്ട് 2 മിനിറ്റ് കൊണ്ട് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യാൻ എനിക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആ ആൾക്കാരായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പം ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു ഉദാഹരണം ഞാൻ മേടം മുതൽ പറഞ്ഞു കഴിഞ്ഞു. ഈ ലഗ്നം ഏതെങ്കിലും രാശി, ഉദാഹരണത്തിന് ഞാൻ ലഗ്നം ഇവിടെ എടുത്തു വിചാരിച്ചോളൂ, ചിങ്ങം ലഗ്നം എന്ന് വിചാരിച്ചോളൂ. ഈ ചിങ്ങം ലഗ്നം മുതലാണ് നമ്മൾ ജീവിതയാത്ര. ഒന്നാം ഭാവം 2, അതേ ചിങ്ങം 1, കന്നി 2, തുലാം 3, വൃശ്ചികം 4, ഇങ്ങനെ 12 ഭാവങ്ങൾ ഉണ്ടാകും. അതായത് ഇവിടെ നിങ്ങൾക്ക് ഞാൻ മാർക്കിട്ട് കാണിക്കരുത് പറയണമെങ്കിൽ നിങ്ങൾ ഈ ഒരു രാശിചാർട്ട് കണ്ടിട്ട് ഏതാണ് ഒന്നാം ഭാവം ഏതാ രണ്ടാം ഭാവം നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് മനസ്സിലാവുക. കാരണം ജ്യോതിഷം അറിയാത്ത ആൾക്കാർക്കത് വളരെ പ്രശ്നം, അറിയാത്ത ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ. ആ ജ്യോതിഷ കുറച്ചൊക്കെ അറിയുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോൾ എല്ലാവരും ഏകദേശം ഒരു 50% ആൾക്കാരും ഏകദേശം ജ്യോതിഷം അറിയുന്ന ആൾക്കാരാണ്. ജാതിഭേദ ഭേദമന്യേ എല്ലാവർക്കും ജ്യോതിഷം എന്നെ ഒരുപാട് പേര് കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളുടെ എന്താ പറയുക, ഇതല്ലാത്ത ഈ ഒരു ബന്ധമില്ലാത്ത ആൾക്കാർക്ക് വരെ ഇതിനെപ്പറ്റി കൂടുതൽ അറിവുകൾ തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 1, 2, 3 12 ലഗ്നഭാവങ്ങളിൽ. അപ്പം നോക്കൂ, ലഗ്നം വന്നപ്പോൾ 12 കർക്കിടകമായി, മേടം രാശി വന്നു കഴിഞ്ഞപ്പോൾ 12-ാം ഭാവം മീനമായി. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഇവിടെ വ്യാഴം നമ്മളെ ശുഭഗ്രഹമായ ബ്രാഹ്മണ ഗ്രഹമായ ഈ മീനത്തിൻ്റെയും ധനുവിൻ്റെയും അധിപനായ വ്യാഴത്തിൻ്റെ രോഗാവസ്ഥ ഏതൊക്കെ രാശിയാണ് വ്യാഴത്തിന് മോശം എന്ന് പറയുന്നത്? 12-ാം ഭാവം, അതേപോലെ തന്നെ 6-ാം ഭാവം, അതേപോലെ തന്നെ നമ്മുടെ 12, 6, 8-ാം ഭാവം. ഈ രാശികളൊന്നും വ്യാഴത്തിന് ഇഷ്ടമല്ലാത്ത രാശി. ഇവിടെ മൂന്നാം ഭാവമുണ്ട്. മൂന്നാം ഭാവത്തിലും ഒരു ഉപജയ രാശിയായാലും മൂന്നാം ഭാവത്തിന് ദോഷമുണ്ട്. അതേപോലെ തന്നെ വ്യാഴത്തിന്റെ നീചരാശി, ഇതാണ് വ്യാഴത്തിന്റെ നീചം എന്ന് പറയുന്നത്. നീചം എന്ന് പറയുന്നത് ഗുരുവിന്റെ നീചരാശി. ഈ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ആറാം ഭാവം നോക്കരുത്, നീചരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ചിന്തിക്കുക. കാരണം അതായത് കർക്കിടക ലഗ്നം, നമ്മുടെ കർക്കിടക രാശി നമ്മുടെ ഉച്ചനാകുകയും ആ ഉച്ചക്ഷേത്രത്തിന്റെ ഏഴാം ഭാവത്തിൽ എന്ന് പറയാം, ഏഴാം ഭാവം എന്ന് പറയുന്ന മകരമാണ്. ആ മകരത്തിൽ നീചനാണ് ദേവി. ആ നീചൻ ആവുമ്പോൾ ആ നീചത്തിൽ നിന്ന് കഴിഞ്ഞാലും ഈ രോഗാവസ്ഥ പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ രോഗാവസ്ഥകളാണ് ഈ 12, 6, 8, 3 വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ആചാര്യം പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞാൽ, അതായത് ആന്ധ്രരോഗം ഉണ്ടാകുമെന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ പനി, നമ്മൾ പറയില്ലേ ഈ വ്യാഴം നിയന്ത്രണത്തിന്റെ കാരകനായതുകൊണ്ട് ഒരു രോഗം വന്നു കഴിഞ്ഞാലും അത് നിയന്ത്രണത്തിലോടുകൂടി മാറ്റാൻ പറ്റും. പക്ഷേ അവിടെ ശനിയുടെയോ മറ്റേ പാവന്മാരുടെ ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഒരു ബുദ്ധിമുട്ട് വരികയാണ്. പക്ഷെ അവിടെ വ്യാഴം എല്ലാ ഗ്രഹങ്ങൾക്കും ഒരു നിയന്ത്രണം കൊടുക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും. അതുകൊണ്ട് വ്യാഴത്തിന് വലിയൊരു കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇവിടെ പറഞ്ഞ ആന്ധ്രരോഗം, അതുപോലെ തന്നെ ജ്വരം, പനി, വിറയലോടുകൂടി പനി ഉണ്ടാകാം. അതേപോലെ തന്നെ ആചാര്യം പറയുന്നു, നമുക്ക് പറയും ചില സമയങ്ങൾക്ക് ഈ നമ്മൾ ബോധക്ഷയങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതാണ് കൂടുതലായിട്ട് ഇതിൽ പറയണത്. ജ്വരം, പനി, ദുഃഖം, പിന്നെ അതേപോലെ അമിതമായ ദുഃഖങ്ങളുണ്ട്. ആ ദുഃഖത്തോടു കൂടി നമ്മളിപ്പം ഒരു ദുഃഖം വന്നു, നമ്മൾ അമിതമായ ദുഃഖത്തോടു കൂടി അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും പ്രശ്നം, കഠിനമായ പ്രശ്നങ്ങളുള്ള ഒരാളാണെങ്കിലും ആ പ്രശ്നത്തിലൂടെ ചിലപ്പോൾ നമ്മൾ ദുഃഖം വരുമ്പോൾ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരെ സംഭവിക്കാം, അല്ല ഹൃദയം മിടിപ്പ് കൂടാം, അല്ലെങ്കിൽ BP കുറയാം, മറ്റേ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. അതുമാണ് ദുഃഖത്തിലൂടെ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കാരണം 12 എന്ന് പറയുന്നത് 12, 6, 8, 3 വ്യാഴത്തിന് അനുകൂലമല്ല. അതായത് 12-ാം ഭാവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഗുരു നിൽക്ക് ഈ നിങ്ങളുടെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രാശിയിൽ ലഗ്നമുണ്ടാവും, അതിന്റെ 12 എടുക്കുക. അല്ലാണ്ട് ഈ ചിങ്ങ ലഗ്നത്തിന്റെ 12 അല്ല, നിങ്ങളുടെ ലഗ്നത്തിൽ എവിടെയെങ്കിലും ലഗ്നമുണ്ടാവും, ആ രാശിയുടെ 12-ാം ഭാവം നോക്കുക, ആ രാശിയുടെ 6-ാം ഭാവം നോക്കുക, ആ രാശിയുടെ 3-ാം ഭാവം നോക്കുക, ആ രാശിയുടെ 8-ാം ഭാവം നോക്കുക. വേറെ അതായത് 12, 6, 8, 3 നീചരാശി, ഇത്രയും രാശികൾ നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ പറയണത് ഇങ്ങനെയാണ് പറയണത്. അപ്പോൾ അമിതമായ ടെൻഷൻ അല്ലെങ്കിൽ അമിതമായ വിഷമം, കുടുംബത്തിൽ എന്തെങ്കിലും വിഷമങ്ങളോ കലഹങ്ങളൊക്കെ വരുമ്പോൾ BP കുറയുന്ന സാധ്യതകൾ വരാം, വിഷമതകൾ വരാം. കാരണം ധനത്തിൻ്റെ കാരകനാണ്, നിയന്ത്രണത്തിൻ്റെ കാരണമാണ്. 12ലൊക്കെ പോയി കഴിഞ്ഞാൽ നിയന്ത്രണം ഉണ്ടാവില്ല എന്ന് പറയണത്. കാരണം ക്ഷമ കുറവുള്ള ആൾക്കാണ്, എന്തിനൊരു എന്താ പറയുക ക്ഷമയില്ലാതെ ഒരു പെട്ടെന്ന് ദുഃഖം കയറി വരുന്ന ഒരാളാണ്. കാരണം നിയന്ത്രണം ഉണ്ടാവില്ല. കാരണം വ്യാഴമൊക്കെ ഒരു ഗ്രഹനിലയിൽ ശുഭനായിട്ട് പവർഫുള്ളോട് കൂടി നിൽക്കുന്നത് ആ ഗ്രഹനിലയിൽ ഏറ്റവും നല്ലതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഗുത്മം ഉണ്ടാകുമെന്ന് പറയുന്നത് ആന്ധ്രരോഗം, ജ്വരം, പനി, ദുഃഖമായിട്ടുള്ള ദുഃഖസംബന്ധമായിട്ട് വരുന്ന രോഗങ്ങൾ വരാം. അതേപോലെ തന്നെ ബോധക്കേട് ഉണ്ടാകും എന്നാണ് പറയണത്. പിന്നെ പറയണു ഈ നമ്മുടെ കഫപരമായിട്ടുള്ള കർണരോഗം, കഫപരമായിട്ടുള്ള കർണരോഗങ്ങൾ ഉണ്ടാകാം. നീര് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഇവിടെ നിങ്ങളുടെ കൊച്ചുങ്ങൾക്കൊക്കെ ഇവിടെ മറ്റേ 12-ൽ വ്യാഴമൊക്കെ നിൽക്കുമ്പോൾ ചെറിയ ചെറിയ ബാലരിഷ്ടതകളൊക്കെ വരാം, ചെറുപ്പത്തിലെ ബാലരിഷ്ടതകളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അതേപോലെയാണ് പറയുന്നത് നമ്മൾ ഒന്നുകൂടി പറഞ്ഞതുപോലെ തന്നെ കഫപരമായിട്ടുള്ള കർണരോഗം ഉണ്ടാകാം. പിന്നെ പറയണത് എന്താ പറയണത്? പ്രമേഹ വ്യാധി, അത് ബുധനെ പോലെ തന്നെ പ്രമേഹ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്. പിന്നെ പറയണു നമ്മുടെ ഈ പ്രശ്ന ചിന്തയിൽ നമ്മുടെ ഇതാണ് ഈ ഗ്രഹനിലയിൽ ആചാര്യം പറയണ ഓരോ കാര്യങ്ങൾ പറയണത്. ഇനി പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നത്തിൽ, അതായത് നിങ്ങളൊരു പ്രശ്നമായിട്ടൊരു ജ്യോതിഷം സമീപിക്കുമ്പോൾ ഒരു കബഡി പ്രശ്നത്തിലൂടെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഈ വ്യാഴം 8ലൂടെയോ 6ലൂടെയോ 12ലൂടെയോ 3ലൂടെയോ നീചരാശിയിലൊക്കെ നിൽക്കുന്നതുണ്ടെങ്കിൽ അത് ബാധാരാശി അല്ലെങ്കിൽ ആറാം ഭാവം. ഇവിടെ ഒരു വേറെ പ്രശ്നമുണ്ട്. ഇവിടെ വ്യാഴം 12-ൽ നിൽക്കുകയാണ്. ഇവിടെ ആറാം, ഈ ലഗ്നത്തിന്റെ ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ആറാം ഭാവം എന്ന് പറയുന്നത് ശനിയാണ്. ഈ ആറാം ഭാവാധിപൻ ശനിയെ കൊണ്ടും ആ ശനീന്റെ കാരകത്വം മറ്റേ ആ കാരകൻ അതാരാണോ ആറാം ഭാവം കൊണ്ട് രോഗം ചിന്തിക്കുന്നത്, ആ മറ്റേ രോഗം ചിന്തിക്കുന്നതിൻ്റെ അതിൻ്റെ ദൃഷ്ടിയോ യോഗമോ മറ്റ് ഗ്രഹങ്ങളും സംബന്ധമായിട്ടൊക്കെ വരുമ്പോഴൊക്കെ ഇത് സാധ്യത പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് നമ്മളുടെ ഒരു പ്രശ്നമായിട്ട് ജ്യോതിഷത്തിൽ കാണുമ്പോൾ നിങ്ങളൊരു പ്രശ്നമായിട്ട് വരികയാണ്. അപ്പോൾ ആ വ്യാഴം ദുസ്ഥാനത്തൊക്കെ നിൽക്കുമ്പോൾ ഒരു വേറൊന്ന് പറയുന്നുണ്ട്. എന്താ പറയണത്? ക്ഷേത്രങ്ങളിലുള്ള പഴയ നിധികളെ എടുക്കുക, അത് നിമിത്തം മറ്റെന്താ പറയുക, അത് നിമിത്തം രോഗാവസ്ഥകൾ ഉണ്ടാകാം. നമ്മൾ പഴയ പറയുക നിധി പറമ്പിലെ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ നിധി എടുക്കാം, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ സാധനങ്ങൾ എടുക്കാം. അങ്ങനെ കാണാണ്ട് ഒക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ നിധി കൂമ്പാരങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിലൂടെ നമ്മൾ ചില ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പണ്ടൊക്കെ ആൾക്കാരെ കണ്ടിട്ടുണ്ട് ഈ കാടുകളിലൊക്കെ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ ഇതിലൊക്കെ പോയിട്ട് നിധി എടുത്തെന്ന് പറഞ്ഞ ആൾക്കാർ നമ്മുടെ പാമ്പിനെ പോലെ സ്കിന്ന് പ്രശ്നമുണ്ടാവും. അതാണ് ഇവിടെ പറയണത്, ക്ഷേത്രങ്ങളിലെ ഉള്ള പഴയ നിധികൾ എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് നിധി കിട്ടാൻ, നമുക്ക് ചില നിധികൾ കിട്ടാൻ യോഗം ഉണ്ടാകും, പക്ഷേ എടുക്കാൻ പറ്റാത്ത നിധി ഉണ്ടാകാം. അപ്പൊ അതും കൂടിയുണ്ട്. അപ്പോൾ അവിടെ സ്കിന്ന് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം, ശബ്ദ സംബന്ധമായിട്ട് വരാം. എൻ്റെ ഒരു ചെറുപ്പത്തിലൊരു ആളുണ്ട് എൻ്റെ നാട്ടിൽ ഇങ്ങനെ കളിച്ചു നടന്ന ഒരാൾ, പണ്ട് പുള്ളിക്ക് ഇതുണ്ടായിരുന്നതാണ്. അതായത് പണ്ട് എന്താ പറയുക നിധി കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ പുള്ളിയുടെ ഓരോ സമയം, എല്ലാ വർഷമല്ല, ചില സമയങ്ങളിൽ വർഷത്തിലൊരു ടൈമിന് അയാളുടെ ശരീരം നമ്മുടെ പാമ്പിനെ പോലെ പാമ്പിക്കൊരു നമ്മൾ പാട പോലെ വരുന്നൊരു രീതിയുണ്ട്. അതേപോലെ തന്നെ പുള്ളിക്ക് പെട്ടെന്ന് ആ നിധി കിട്ടിയ പിന്നെ കഴുത്തിനൊരു കൂന് പോലെ ഇവിടെ വന്നിരിക്കുന്നു. അതൊക്കെ ഒരു അനുഭവമാണ്. കാരണം നമുക്ക് ചെറുപ്പത്തിൽ മുതലേ അത് കണ്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് നിധി കിട്ടിയോ ആ നിധികളെ മറ്റേ എന്താ പറയുക, അതും നിമിത്തം നമുക്ക് ഈ സ്കിന്ന് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ചില വരാം. പക്ഷെ എന്നിരുന്ന് കഴിഞ്ഞാലും അല്ലാതെയും വരാൻ സാധ്യത കൂടുതലാണ്. ഇത് പ്രശ്നത്തിലാണ് പറയുന്നത്, ജാതകത്തിലല്ല ഞാൻ പറഞ്ഞത്. ജാതകത്തിൽ പറഞ്ഞതാണ് ദുഃഖം, ബോധക്കേട്, ജ്വരം, പനി, ഗുഡ്മം, ആന്ധ്രരോഗം, അങ്ങനെയുള്ള കഫപരമായിട്ടുള്ള കർണരോഗങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് വേറെ രോഗാവസ്ഥ പറയുന്നുണ്ട്. ഇവിടെ നമ്മളൊരു ബ്രാഹ്മണന്മാരുടെ, അതായത് നമ്മൾക്ക് ഈ അമിതമായ ബ്രാഹ്മണ ശാപമേൽക്കുക. കാരണം ബ്രാഹ്മണ ഗ്രഹമാണ്, ധനുവിൻ്റെയും മീനത്തിൻ്റെയും അധിപനാണ് ബ്രാഹ്മണ ഗ്രഹ, പവർഫുൾ ആയ ആളാണ്. അതും പ്രശ്നത്തിലൊക്കെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും സൂചന വരുമ്പോൾ ഈ എന്ത് ചില ആൾക്കാർ രോഗാവസ്ഥയൊക്കെ ആയിട്ട് അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഗ്രഹനിലയിലൊക്കെ അങ്ങനെ സാധ്യത വരുമ്പോൾ ബ്രാഹ്മണന്മാരുടെ ശാപം കൊണ്ടും ഉള്ള രോഗങ്ങൾ എന്നാണ് പറയണത്. ബ്രാഹ്മണന്മാരെ കൊണ്ട് അവർ ശപിക്കുക അല്ലെങ്കിൽ നമ്മൾ അവരെ ഉപദ്രവിക്കുക. അത് സാധാ ബ്രാഹ്മണന്മാരല്ല, മഹാബ്രാഹ്മണന്മാർ. അതായത് നമ്മൾ സാധാരണ ഇപ്പോൾ ഈ ബ്രാഹ്മണന്മാരെ എന്ന് പറഞ്ഞിട്ട് ഒരു പൂണിലിട്ടിട്ട് ഓടിച്ചെന്ന് പൂജിക്കുന്നില്ല. ദൈവത്തിനെ അറിഞ്ഞവൻ, അതായത് ദൈവത്തിനെ സേവ ചെയ്യുന്ന, അത് പണ്ട് മുതൽ അതേപോലെ ആഴ്ന്നിറങ്ങി അതേപോലുള്ള ഒരു ബ്രാഹ്മണൻ, പക്കാ ബ്രാഹ്മണനായിരിക്കണം. അവരുടെ ശാപം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലാണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താ പറയുക, ഒരു ബ്രാഹ്മണൻ പൂജ്യം ചെയ്യുന്നുണ്ട് ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു സോഷ്യൽ മീഡിയയിൽ ആവണംകാട്ട് കളരിയിലെ ഒരു ശാന്തി, എന്താ പറയുക, അല്ല ആവണംകാട്ട്, സോറി ആവണംകാട്ടല്ല, ദേവസ്ഥാനത്തുള്ളൊരു ശാന്തി മറ്റേ എന്താ പറയുക പൂജ്യം ചെയ്തിട്ട് രാത്രി എന്തോ ഒരു മോശമായ വീഡിയോ, മറ്റെന്താ വീഡിയോ, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി നഗ്ന വീഡിയോകൾ കാണിക്കുന്നുണ്ട്. എന്റെ ഒരു ഇതിൽ ഞാൻ ഗ്രൂപ്പിൽ കണ്ട, ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ബ്രാഹ്മണനാവോ? ഇല്ല, അങ്ങനെയല്ല ബ്രാഹ്മണനാവണത്. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ദൈവത്തെ വിറ്റ് ജീവിക്കുക, എന്നിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ടാണ് പറഞ്ഞത് ബ്രാഹ്മണന്മാരുടെ ശാപമൊക്കെ നിങ്ങൾ മേടിക്കാണ്ടിരിക്കുക, അതുമൂലം നമുക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാകാം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ യക്ഷൻ, അതും ഈ പറയണത് നമ്മളുടെ ഈ കബഡി പ്രശ്നത്തിൽ എന്ന് പറയുന്നത് യക്ഷകൻ, അത് വ്യാഴം അനിഷ്ടസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാലും അങ്ങനെ ഉണ്ടാകാൻ സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യക്ഷകൻ, അതുപോലെ തന്നെ ദേവന്മാരുടെ കോപം, യക്ഷകന്റെ കോപം, നല്ല ഉത്തമ നമ്മുടെ ഈ ദൈവങ്ങൾ, ബ്രാഹ്മണ ഗ്രഹ ദൈവങ്ങളായ അല്ലെങ്കിൽ മറ്റ് ശുഭഗ്രഹങ്ങളായ ഈ വ്യാഴം, മറ്റ് ദേവന്മാരെയൊക്കെ ഏറ്റവും കൂടുതൽ വ്യാഴത്തെയൊക്കെ പവർഫുള്ളായ ഗ്രഹമാണ് ആ വ്യാഴം എന്ന് പറയുന്നത്. ദേവന്മാരെ കൊണ്ടൊക്കെ നമുക്ക് കോപമൊക്കെ വരാണ്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എപ്പോഴും ഭഗവാനോട് ഒരു കാരണവശാലും ഭഗവാനോടൊന്നും ശപിക്കാണ്ടിരിക്കുക, യൂണിവേഴ്സിനെ ശപിക്കാണ്ടിരിക്കുക. നമുക്കിഷ്ടം നമ്മൾ പറയില്ലേ, നിന്ദിച്ചില്ലെങ്കിലും വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാണ്ടിരിക്കുക. കാരണം അങ്ങനെ ഒരു കാലഘട്ടത്താണ്. കാരണം നമ്മൾ എന്നും ദൈവത്തിനെ വിളിച്ച് ആക്ഷേപിക്കുക, ചീത്ത പറയും, അല്ലെങ്കിൽ മോശമായി പറയും, അസഭ്യം പറയും. നമ്മളെ ഒരു ഭാര്യനോട് മക്കളോട് എങ്ങനെ പറയും, അത് ദൈവത്തിനും കൊടുക്കും. പക്ഷേ തിരിച്ചു വരുന്ന ഫലം എന്ന് പറയുന്നത് ദൈവമല്ല കേൾക്കണത്, യൂണിവേഴ്സ് എന്ന സാധനം തീർച്ചയായിട്ടും അതിൻ്റെ മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം ഇങ്ങനെയും വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വ്യാഴം നമ്മുടെ ഈ പറയണത് ദുസ്ഥാനങ്ങളിൽ കബഡി പ്രശ്നത്തിലാട്ടോ ഇതൊക്കെ പറയുന്നത്. കബഡി പ്രശ്നത്തിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെയും പറയുന്നുണ്ട്. എന്താണ് പറയണത് കേൾക്കാം. ജാതകത്തിൽ ഇത് ലാസ്റ്റ് പറഞ്ഞത് പ്രശ്നത്തിലാണ് പറയണത്. പ്രശ്നത്തിൽ വ്യാഴ ദുസ്ഥാനൊക്കെ നിൽക്കുമ്പോൾ കൃഷ്ണനെ കൊണ്ടോ ആ കൃഷ്ണന്റെ മറ്റേ നമ്മൾ കൃഷ്ണനെ കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ കൃഷ്ണനെ പ്രാർത്ഥിക്കാതെ അല്ലെങ്കിൽ നല്ല രീതിയിൽ കൊണ്ട് നടക്കാതെ അത് വിപരീത രീതിയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒന്നും കൂടി പറയാം, ദുഃഖം, ബോധക്കേട്, കഫം പരമായിട്ടുള്ള കർണരോഗം, പ്രമേഹവ്യാധി, ക്ഷേത്രങ്ങളിലുള്ള പഴയ നിധികളെ എടുക്കുക നിമിത്തമുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഇട്ട് ബോധക്ഷയമൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ ചാരവശാലും ഇങ്ങനെ വരുമ്പോൾ ഈ സാധ്യതകൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോസിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം. പിന്നെ നമ്മളെ സംസാരത്തിൽ എന്ന് പറയുമ്പം മനുഷ്യനാണ്, കുറച്ചൊക്കെ വിക്കലുണ്ടാവാം, ശ്വാസം അടക്കി പിടിച്ചിട്ടൊന്നും മനുഷ്യന് മറ്റേ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്ന് പറയണത് ഒന്നെങ്കിൽ സൂര്യൻ്റെ ഒരു നമ്മുടെ യൂണിവേഴ്സിൻ്റെ ആ സൂര്യൻ്റെ പ്രഭാവം കൊണ്ട് ആ എടുക്കണ വീഡിയോസാണ്, അല്ലെങ്കിൽ മഴയാണെങ്കിൽ ഒരു യൂട്യൂബിൻ്റെ വെട്ടത്തിൽ എടുക്കണ വീഡിയോ ആണ്. അപ്പോൾ ഒരു മൊബൈലിൻ്റെ വെട്ടത്തിലായതുകൊണ്ട് ഇത്ര ക്ലാരിറ്റി നമുക്ക് നിങ്ങൾക്ക് പരമാവധി എത്തിച്ചു തരാൻ പറ്റുള്ളൂ. അതിനാൽ നിങ്ങൾ അതിനോട് എന്നോട് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് ശുക്രൻ്റെ രോഗാവസ്ഥകളുമായിട്ട് അടുത്ത് വരുന്നവരായിട്ടും നന്ദി, നമസ്കാരം.